ഇറങ്ങി വന്നായിരിക്കടാ സൈഡിൽ നിന്ന് എവിടെന്നെങ്കിലും ഇറങ്ങി വന്നിട്ട് പിന്നെ തിരിച്ച് കയറി പോണതായിരിക്കും. രാത്രി കിടന്ന് കറങ്ങുന്നതായിരിക്കും ഞാൻ.
വന്നടാ.
ഇത് വന്നൊന്നുമല്ല, ഇങ്ങോട്ടൊന്നും തന്നെയല്ല.
ഇങ്ങോട്ട് വരുമൊന്നുമില്ല.
അതിന്റെ അത് ഇത്ര നടന്നു വരുമ്പോഴേക്ക്
പിന്നെ വേറെ വല്ല
ഇങ്ങോട്ട് വരട്ടെ,
വരുന്നത് ഇത് കേറണ്ടേ നമുക്ക്? ഇപ്പൊ ഒരു പൂളാനടിച്ച്
ഇങ്ങോട്ട് വരുമ്പോ ഓടാന്നേ.
അജു പോയി.
അതല്ലടാ ഹാൻസണ്ടാ.
ഉം.
ആ
മിണ്ടായിരാ.
കലിപ്പ കലി.
ഒറ്റയായോണ്ടാ. കൂട്ടത്തോടുകൂടിയാണെങ്കിൽ ഇതൊന്നും അല്ല അവൻ ആ അഭ്യാസം ഇറക്കണേ. എടുത്തിട്ട് നമ്മളെ ഓടിക്കുകയാണ്.
ഇപ്പൊ ബാക്കിയിലൊക്കെ ആന
അതാ തണക്കാൻ വേണ്ടിട്ടാ അതിന്റെ മേളില് മണ്ണൊക്കെ വാരിട്ടുണ്ടോ?
തണുത്തിട്ടേ
ഈ പ്രാവശ്യം വന്നടാ.
ഒന്നും വരുന്നില്ല.
കര കയറിയിട്ടേ എടാ ബിബി ഒത്തിരി സമയമില്ലാട്ടോ.
നീ അവിടെ കയറടാ, നീ എടുക്കടാ, നീ എടുക്കാം അവിടെ.
ദേ നേരെ ഇങ്ങോട്ട് തന്നെ.
ആ പൂറ ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ എങ്ങും വരില്ലാന്ന് ഞാൻ പറയണ.
വണ്ടി അവിടെ ഇരിക്കണ്ട, അതാ കുഴപ്പം. അയച്ചേട്ടാ എന്റെ വണ്ടിയെ തള്ളി തരണ്ടോ?
അങ്ങനെ ഒച്ചെടുക്കാറ്. ഇതാണ് കാര്യം. എന്താ
തിന്നണ എടുത്ത് കൊടഞ്ഞ് തിന്ന്. അത്ര വെള്ളമുള്ളൂ കേട്ടോ അവിടെ.
വെള്ളം കുറവാണ്, ആനയ്ക്ക് മുങ്ങാനുള്ള.
വീട്ടിൽ പോയി അവളെ വിളിച്ചിട്ടുണ്ടോ?
എന്നിട്ട്
ആ
പേടിച്ച് പനി പിടിപ്പിക്കാനാ.
കരയിലേക്ക് കയറി വരാ തോന്നണു അല്ലേ?
അതാ പറയുന്നത്, നിങ്ങൾ ഒച്ച എടുക്കാതിരുന്ന മര്യാദയ്ക്ക് ഇരുന്നാ മതി.
അതെന്റെ പറഞ്ഞു നോക്ക്.
അതങ്ങനെയല്ലേ തെറ്റായി കാണിച്ചിരിക്കുകയാണെങ്കിൽ
ആ പാലൊക്കെ പറിച്ച് തിന്നണത് കണ്ടോ?
ഉണ്ടോ?
ഉള്ളോണ്ടാ എന്ത് സെറ്റപ്പായിട്ട് തിന്നണെന്ന്
നല്ല ടേസ്റ്റായിരിക്കും ആ സാധനം.
മണ്ണൊക്കെ തട്ടി.
വേറെ നമ്മുടെ ബാക്കിലൊക്കെ ആയിരിക്കും.
ഇത് എവിടുന്ന് ഇറങ്ങി വന്നതാ?
ഇവിടെ മൊത്തം ആനയല്ലേ. ഇന്നാള് മറ്റേ പുള്ളി ഒരു അഞ്ചരയൊക്കെ ആയപ്പോ ഇവിടെ തുണി അലക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ട് ആന ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ അങ്ങ് ഇറങ്ങി വന്നു പറഞ്ഞു. പുള്ളി പയ്യെ ഈ സൈഡിൽ കൂടെ ചാടി അവിടെ ചെന്നിട്ട് അതിൽ കൂടെ കയറി തന്നെ വട്ടമറ്റത്തെ സന്തോഷേട്ടൻ പുള്ളി അങ്ങ് അടി കിട്ടിയല്ലേ അവിടെ നിങ്ങൾ ഇറങ്ങി വരുവന്നേ.
വീഡിയോടാ നിന്റെ സുവർണാവസരടാ.
ഉം.
ഇനി ഇതുപോലെ ഒരു സുവർണാവസരം ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല.
എത്ര അടുത്തത്?
ഇങ്ങനെ കൊണ്ടാ സമ്മാനം.
നൂറ് നൂറ്
ഉണ്ടോ?
പുള്ളി പായല് തപ്പി പറിക്കാൻ വന്നാ.
നീ പിടിക്കുന്ന ഇവിടെ ഒന്നും ഉണ്ടാക്കും ഉണ്ടോ? സെൻഡ് തന്നെ കേട്ടോ, മര്യാദയ്ക്ക് പിടിക്കും, ചവിട്ടിയാൻ പറ്റില്ല.
എന്റെ പാപ്പാമാരൊക്കെ എന്തിടാ ഉണ്ടച്ച? എന്റെ പാപ്പാമാരൊക്കെ എന്തി? ഇവ ആരെയൊക്കെ പുറത്തുനിന്ന് വരുവാണെണ്ടല്ലോ, ഇതിന്റെ പാപ്പാമാരെങ്ങാണ്ട് കക്കൂസ് ഉപയോഗിക്കണേന്നൊക്കെ പറഞ്ഞ്.
ഉം.
നീ മിണ്ടായിരുന്നു മിണ്ടായിരുന്നു.
അങ്ങനെ
അത് പായല് തപ്പി തപ്പി തന്നെയാന്നേ.
അത് പായൽ തപ്പി പോണ ആർക്കാ കണ്ടോ? ഇതേ അല്ല നമ്മളെ കേട്ടോ, പുള്ളി ഇറങ്ങി പോണുണ്ടോ?
ഇവിടെ കുറെ പായലുണ്ടല്ലോ. ഇതാണ്ട് ഇത് കണ്ടോ, ഈ കിടക്കുന്ന പായലുണ്ടോ?
ഇറങ്ങി പോണുണ്ടോ? ആ സൈഡിലെ പായൽ മൊത്തം ഇനി വലിച്ചു കയറി പിടിക്കും.
ഇത് പായല് ക്ലീൻ ചെയ്യാൻ വന്നതാണ്.
ഈ തൊഴിലുറപ്പിന്റെ പണിക്ക് ഇറങ്ങിയേക്കണേ പുഴയില്
എല്ലാവരും പോയാ?
ആ
ആ ആവശ്യമില്ലാത്ത പണിക്കൊന്നും പോണ്ട.
വിളിച്ചോണ്ട് വരാ. ഞാൻ ഇങ്ങനെ വരണ്ടേ?
ഇപ്പൊ നീ അതിനെ തല്ലിപ്പടുത്തി കൊണ്ടുവരണ്ട.
അത് കൊണ്ടുവന്നിട്ട്
വെറുതെ ആ മനസ്സമാധാനം കിടന്നോട്ടെ.
അഞ്ചു കൊല്ലം കഴിയുമ്പോ നമ്മൾ അങ്ങോട്ട് ഇറങ്ങും. പിന്നെ കാണാൻ പാടില്ല വീടിന്റെ മുറ്റത്ത് നിന്ന് പിള്ളേരൊക്കെ ആയിട്ട്.
നല്ല നല്ല കേട്ടാ.
പിന്നെ ചൂടേ വലിച്ചു വലിച്ച് നല്ല ടേസ്റ്റായി സാധനം തിന്നാനേ.
ചിലപ്പോ അവരുടെ ഇതിന് നല്ല പുളിപ്പൊക്കെ കഴിച്ചിട്ട്
എനിക്ക് ബാക്കി വല്ലതും കിട്ടാനുണ്ടോ? വേണ്ട, വളഞ്ഞ് കുലുക്കി പരഞ്ഞ് സൈഡിൽ വന്നു. നീ നീ തന്നെ
ബൈക്കിന്റെ ഉണ്ടാവന്മാരെ ഓടിക്കണേ, എന്നാ ഓട്ടോ ഓടണ ഹെൽമെറ്റ് ഇട്ടിട്ട്.
എന്റെ മൊബൈൽ ഞാൻ കുറേ കാലത്ത്
വെളുപ്പിനെ
ഞാൻ ഇവിടെ വന്നിട്ട് എന്റെ ഇവിടെ ആൾക്കാർ ആനാന്ന് പറഞ്ഞു.
സമയല്ലേ?
അത് പറിക്കാൻ ഇത് പായലില്ലല്ലോ ഇവിടെ.
പത്ത് വർഷം സാധനം കേറി വരും.
നല്ല സൈസ് അല്ലേ?
എനിക്ക് വേണം. മുകളിലേക്ക് കയറി പോവാ, അക്കരയ്ക്ക് കയറി പോയി. ഇപ്പൊ റോഡിൽ ചെന്നിട്ടുണ്ട്.